നമസ്കാരം, ഞാൻ Baiju N Nair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അടുത്ത കാലത്ത് നമ്മൾ ഒരു വീഡിയോ ചെയ്തിരുന്നു. അതായത് കേരളത്തിൽ ജനിച്ച വാഹനങ്ങളെ പറ്റിയായിരുന്നു ആ ഒരു വീഡിയോ. ആ, ഇന്ത്യയിലെ ആദ്യത്തെ സ്കൂട്ടർ, ഇന്ത്യയിലെ ആദ്യത്തെ ഇലക്ട്രിക് വാഹനം, ഇന്ത്യയിലെ ആദ്യത്തെ മൾട്ടിപർപ്പസ് വാഹനം, ഇന്ത്യയിലെ ആദ്യത്തെ കാറ് തുടങ്ങിയതെല്ലാം കേരളത്തിലാണ് ജനിച്ചത് എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ആ വീഡിയോ. ആ വീഡിയോയിൽ ഞാൻ മറ്റൊരു കാര്യം കൂടി പറഞ്ഞിരുന്നു. ഇത്തരത്തിലുള്ള വാഹനങ്ങളെല്ലാം നമുക്ക് സംരക്ഷിക്കണമെന്നും അതിനായിട്ടൊരു മ്യൂസിയം തുടങ്ങണമെന്നും മന്ത്രി ശ്രീ ഗണേഷ് കുമാർ ശ്രദ്ധിക്കുമോ എന്നൊക്കെ ചോദിച്ചാണ് ഞാൻ ആ വീഡിയോ ചെയ്തത്. വീഡിയോ ചെയ്ത ശേഷം ഞാനൊരു യാത്ര പോയി, സൗത്ത് അമേരിക്കയിൽ പോയി. അവിടെ വെച്ച ഗണേഷ് കുമാറിൻ്റെ പി എ കണ്ണൻ എന്നെ വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, മന്ത്രിയുടെ ശ്രദ്ധയിൽ ആ ഒരു വീഡിയോ പെട്ടിട്ടുണ്ട്, അദ്ദേഹം ആ, ഞാനുമായിട്ട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞു. അതിനുശേഷം ഞാൻ ആ, ഗണേശേട്ടനുമായിട്ട് സംസാരിച്ചു. ഒരു പ്രപ്പോസലൊക്കെ കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. എന്തൊക്കെ വാഹനങ്ങൾ നമുക്ക് മ്യൂസിയത്തിൽ ഉൾപ്പെടുത്താൻ തുടങ്ങിയ കാര്യങ്ങളെ പറ്റിയൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു പ്രപ്പോസൽ കൊടുക്കണമെന്ന് പറഞ്ഞ് ഞാനത് വർക്കൗട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു സാഹചര്യത്തിൽ നിങ്ങളുടെ മുന്നിൽ അഭിമാനത്തോടു കൂടി അവതരിപ്പിക്കുന്ന ഒരു വാഹനമാണ് ഈ കാണുന്നത്. ഇതിൻ്റെ പേര് റിവർ ഇൻഡി എന്നാണ്. എന്താണ് അത്രയധികം അഭിമാനം തോന്നാൻ കാരണം എന്ന് ചോദിക്കുകയാണെങ്കിൽ ഈ വാഹനത്തിന് പിന്നിലുള്ളത് രണ്ട് മലയാളികളാണ് എന്നുള്ള കാര്യമാണ്. അപ്പോൾ ഇന്ത്യയിലെ ആദ്യത്തെ സ്കൂട്ടർ നിർമ്മിക്കപ്പെട്ടത് കേരളത്തിലാണെങ്കിൽ ഇന്ത്യയിലെ ആദ്യത്തെ ഒരു എന്താ പറയുക, ഒരു വ്യാവസായിക അടിസ്ഥാനത്തിലുള്ള ഗംഭീരമായ ഇലക്ട്രിക് സ്കൂട്ടർ നിർമ്മിച്ചിരിക്കുന്നതും ഒരു മലയാളി കമ്പനിയാണ്. റിവർ എന്നാണ് കമ്പനിയുടെ പേര്. അരവിന്ദ് മാണി, വിപിൻ ജോർജ് തുടങ്ങിയ രണ്ട് മലയാളികളാണ്, പച്ച മലയാളികളാണ് ഈ ഒരു വാഹന കമ്പനിയുടെ പിന്നിലുള്ളത്. രണ്ടുപേരും വർഷങ്ങളായിട്ട് ഓട്ടോമൊബൈൽ സെക്ടറിലൊക്കെ ഉണ്ടായിരുന്നവരാണ്. അൾട്രാ വയലറ്റ് എന്ന കമ്പനിയിലായിരുന്നു അവസാനം ഈ ഒരു കമ്പനി തുടങ്ങുന്നതിന് മുമ്പ് രണ്ടുപേരും ജോലി ചെയ്തിരുന്നത്. അതിലെ വിപിൻ ജോർജ് വാഹന ഡിസൈനർ തന്നെയാണ്. അദ്ദേഹം ആ, ഹോണ്ടയുടെ നവി പോലെയുള്ള ആ, വളരെ രസകരമായ ചില മോഡലുകളൊക്കെ രൂപകൽപ്പന ചെയ്ത ആൾ കൂടിയാണ്. അതിൻ്റെയൊക്കെ ഒരു രസം നമുക്ക് ഈ ഒരു വാഹനത്തിൻ്റെ ഡിസൈനിലും കാണാം. ഈ വാഹനം വിപണിയിലെത്തിയിട്ട് കുറച്ച് കാലമായെങ്കിലും ഈ ഒരു മലയാളി പുഴ എന്ന് വിളിക്കാമല്ലോ, വേണമെങ്കിൽ റിവർ എന്നാണല്ലോ അതിൻ്റെ പേര്. ഈ ഒരു മലയാളി പുഴ ഇപ്പോഴാണ് കേരളത്തിലേക്ക് ഒഴുകിയെത്തിയതെന്നാണ് പറയേണ്ടത്. കൊച്ചിയിൽ ഇപ്പോൾ ആദ്യത്തെ ഷോറൂം തുടങ്ങിയിരിക്കുകയാണ് റിവർ. പക്ഷേ വളരെ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തന്നെ ഗംഭീര ബുക്കിംഗ് കിട്ടിയെന്നാണ് ഇപ്പോൾ ഈ വാഹനമായിട്ട് വന്നവരൊക്കെ പറഞ്ഞത്. അതായത് എൺപതിലധികം ബുക്കിങ്ങുകൾ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് തന്നെ ഈ ഒരു വാഹനത്തിന് നേടാൻ സാധിച്ചു. എന്തായിരിക്കും അങ്ങനെ അത്രയധികം ബുക്കിംഗ് നേടാൻ കാരണമെന്ന് ചോദിച്ചാൽ അത്രയധികം ഫിറ്റ് ആൻഡ് ഫിനിഷും കാണാനുള്ള ഭംഗിയും അതുപോലെ തന്നെ പെയിൻറ്റ് ക്വാളിറ്റിയുമൊക്കെയാണ് റിവർ ഇൻഡി എന്നുള്ള ഈ ഒരു ഇലക്ട്രിക് സ്കൂട്ടറിനുണ്ട്. മുൻഭാഗത്ത് നമ്മൾ പൊതുവെ കാണാത്ത രീതിയിലുള്ള രണ്ട് കണ്ണുകളാണ് ഇങ്ങനെ തെറിച്ച് നിൽക്കുന്നത്. അതാണ് ഈ വാഹനത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. തന്നെയുമല്ല, ഇലക്ട്രിക് സ്കൂട്ടറുകളിലെ ഏറ്റവും വലിയ സ്കൂട്ടറാണ് ഇതെന്ന് പറയാം. വീൽ ബേസിൻ്റെ കാര്യത്തിലൊക്കെ വേണമെങ്കിൽ ഇതിനോട് കിടപിടിക്കുന്ന മറ്റ് സ്കൂട്ടറുകളുണ്ടെങ്കിലും ഇതിൻ്റെ ഒരു ഒരു വലിപ്പം എന്ന് പറയുന്നത് മറ്റ് വാഹനങ്ങൾക്കൊന്നും തന്നെ ഇല്ല. അതുകൊണ്ട് തന്നെ ഹെവിനെസ് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. എത്രയാണ് റേഞ്ച് എന്ന് ചോദിച്ചാൽ നൂറ്റി അറുപതാണ് എ ആർ ഐ സർട്ടിഫൈ ചെയ്ത് കൊടുത്ത റേഞ്ചെങ്കിൽ പോലും കമ്പനി നൂറ്റി ഇരുപതാണ് മാക്സിമം കിട്ടും എന്ന് പറയുന്നത്. അതും ഇതിൻ്റെ മോഡുകളുണ്ട്. അതിൻ്റെ ഏറ്റവും കൂടിയ മോഡിലൊക്കെ നയൻറ്റി വരെയൊക്കെ താഴ്ന്നേക്കാം. പക്ഷേ മര്യാദയ്ക്ക് ഓടിച്ചു പോയാൽ വൺ ട്വൻറ്റി കിലോമീറ്റർ റേഞ്ച് കിട്ടുന്നൊരു വാഹനമാണിത്. വിലയും മോശമൊന്നുമല്ല. മറ്റ് വാഹനങ്ങളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ആ, ഒരു ലക്ഷത്തി നാൽപ്പത്തി രണ്ടായിരം രൂപയാണ് ഈ വാഹനത്തിൻ്റെ എക്സ്ഷോറൂം വില.
ഒന്ന് അമ്പത്തി ഏഴ് ഓൺ റോഡാകും കേരളത്തിൽ. അങ്ങനെയൊക്കെയുള്ള റിവറിൻ്റെ നമുക്കൊന്ന് അടുത്ത് കാണാം. എന്തായാലും അഭിമാനത്തോടുകൂടിയാണ് ഈ വാഹനം അവതരിപ്പിക്കുന്നത്, ഞാൻ എടുത്തു പറയുന്നു. കാരണം രണ്ട് ചെറുപ്പക്കാരുടെ നിശ്ചയദാർഢ്യവും അതുപോലെ തന്നെ അധ്വാനവും ഒക്കെയാണ് നമ്മൾ ഈ മനോഹരമായ സ്കൂട്ടറായിട്ട് ഇപ്പോൾ നിങ്ങളുടെ മുന്നിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. മറ്റൊരു കാര്യമുണ്ട്, നമ്മൾ നമ്മൾ വിശ്വസിക്കാൻ പറ്റാത്ത അത്രയും വലിയ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ഈ ഈ ഒരു കമ്പനിക്ക് പല കമ്പനികളിൽ നിന്നും കിട്ടി എന്നുള്ളതാണ്. ഇതിൽ യമഹ മോട്ടോർ പോലും ഇതിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. തന്നെയുമല്ല അൽ ഫുത്തൈം എന്ന് പറയുന്നത് നിങ്ങളൊക്കെ ഗൾഫിലൊക്കെ പോയിട്ടുള്ളത് തീർച്ചയായിട്ടും കണ്ടിട്ടുണ്ടാകും. പല വാഹന ഡീലർഷിപ്പുകളുടെയൊക്കെ ഉടമകളായ അൽ ഫുത്തൈം ആദ്യമായി ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത്, ഇന്ത്യയിൽ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നതും ഈ ഒരു വാഹന നിർമ്മാണ കമ്പനിയിലാണ്. അങ്ങനെ എല്ലാവർക്കും ഒരു സാധ്യത തോന്നിയൊരു കമ്പനി തന്നെയാണ് തുടക്കത്തിലെ റിവർ ഇന്ത്യ എന്ന ഈ കമ്പനി. ഞാനിപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ഈ ഡീലർഷിപ്പിൻ്റെ ഉദ്ഘാടനത്തിന് ഇവിടെ കൊച്ചിയിൽ വെച്ച് അരവിന്ദിനെ കണ്ടിരുന്നു. അരവിന്ദ് അപ്പോൾ പറഞ്ഞത് ഒന്നുമില്ല, ഒരു ലാപ്ടോപ്പിൽ ഇവർ ഒരു പ്രോജക്റ്റും ഈ വാഹനത്തിൻ്റെ ഒരു ചെറിയ ഔട്ട്ലൈനുമായിട്ടാണ് ഈ കമ്പനികളെല്ലാം സമീപിച്ചത്. എന്നിട്ട് പോലും ഇത്രയധികം ഇൻവെസ്റ്റ്മെൻറ്റ് കിട്ടിയെന്ന് പറയുമ്പോൾ എത്രത്തോളം ഇതിൻ്റെ ഒരു സാധ്യത ഈ ഒരു കമ്പനികളൊക്കെ കണ്ടു എന്നാണ് മനസ്സിലാക്കേണ്ടത്. എന്തായാലും ആ തരത്തിൽ വലിയ ഇൻവെസ്റ്റ്മെൻറ്റൊക്കെ നേടി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ് റിവർ ഇൻഡി എന്ന് പറയുന്ന സോറി റിവർ എന്ന ഈ കമ്പനി. അവരുടെ ആദ്യത്തെ പ്രൊഡക്റ്റാണ് ഇൻഡി. റിവർ ഇന്ത്യയുടെ പ്രത്യേകതകൾ പറയുകയാണെങ്കിൽ ആദ്യത്തെ പ്രത്യേകത ഇത് ആണ് ഏറ്റവും അധികം വെയിറ്റുള്ള ഇലക്ട്രിക് സ്കൂട്ടർ എന്നുള്ള കാര്യമാണ്. ഏറ്റവും അധികം സാധനങ്ങൾ സൂക്ഷിക്കാവുന്ന അല്ലെങ്കിൽ സ്റ്റോറേജ് സ്പേസ് ഉള്ള ഇലക്ട്രിക് സ്കൂട്ടർ ഇതാണ്. ഏറ്റവും വലിയ ടയർ സൈസുള്ള ഇലക്ട്രിക് സ്കൂട്ടർ ഇതാണ്. അങ്ങനെ കുറേ പ്രത്യേകതകളുണ്ട്. ഇപ്പോൾ നമ്മൾ ഞാൻ പറഞ്ഞല്ലോ, ഏറ്റവും രസകരമായ ഡിസൈൻ എലമെൻ്റ് എന്ന് പറയുന്നത് തന്നെ ഈ മുൻഭാഗത്ത് കാണുന്ന രണ്ട് കണ്ണുകളാണ്. എൽ ഇ ഡി ഹെഡ്ലൈറ്റാണ് കൊടുത്തിരിക്കുന്നത്. അത് അത് ഒരു വലിപ്പം തോന്നിക്കാനുള്ള, ഒരു വീതി തോന്നിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം തന്നെ അതാണ്. അതിൻ്റെ മുകളിൽ റിവർ എന്നുള്ള നല്ല ഒഴുകി പുഴ ഒഴുകുന്നത് പോലെ മനോഹരമായി റിവർ എന്നുള്ള ബാഡ്ജിങ് കാണാം. ഇപ്പോൾ ഈ വാഹനത്തിൻ്റെ കാര്യത്തിൽ ഇത് ഈ ഒരു വൈസർ എന്ന് പറയുന്നത് ഇതിൻ്റെ ഒരു എക്സ്ട്രാ ഫിറ്റിംഗ് ആയിട്ട് വന്നിരിക്കുന്നതാണ്. അത് ഇല്ലെങ്കിലും നല്ല ഭംഗിയാണ് കേട്ടോ. പക്ഷേ അത് കൊടുത്തിട്ടുണ്ട്. അതിപ്പോൾ ആ ഒരു യെല്ലോ സ്കൂട്ടറിലും ആ ഒരു വൈസർ കൊടുത്തിട്ടുണ്ട്. ഫുൾ ബ്ലാക്ക് ഫിനിഷാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഈ വാഹനത്തിൻ്റെ ആദ്യത്തെ ആദ്യകാല റിവ്യൂകളൊക്കെ നോക്കിയാൽ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട മാധ്യമങ്ങളെല്ലാം തന്നെ ഞെട്ടിപ്പോയതിൻ്റെ ഒരു ഒരു നിർമ്മാണ നിലവാരത്തിലാണ്. എല്ലാ കാര്യങ്ങളിലും ആ ഒരു ഒരു നിലവാരം കാത്തു സൂക്ഷിച്ചിട്ടുണ്ട്. ഫിറ്റ് ആൻഡ് ഫിനിഷ് എന്ന് പറയുന്നത് ഗംഭീരമാണ്. അത് തന്നെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഫുൾ മുൻഭാഗത്തൊക്കെ ഫുൾ ബ്ലാക്ക് ഫിനിഷാണ്. അത് നിറമേതായാലും മുന്നിൽ ഈ കാണുന്നത് പിയാനോ ബ്ലാക്ക് ഫിനിഷുള്ള ഭാഗങ്ങളൊക്കെയാണ്. അതിൽ ഈ ഒരു വൈറ്റ് ഈ നിറമുള്ള ഹെഡ്ലൈറ്റ് ഇങ്ങനെ തെറിച്ച് നിൽക്കുകയാണെന്ന് പറയാം. അതുപോലെ ഇൻഡിക്കേറ്റർ കൊടുത്തിരിക്കുന്ന ഭാഗവും വളരെ ഭംഗിയായിട്ടുണ്ട്. താഴെയായിട്ട് സാധാരണ മട്ടുള്ള ഇൻഡിക്കേറ്റർ എന്ന് തന്നെ പറയാം. ഇവിടെ കൊടുത്തിരിക്കുന്ന ഈ ഒരു മഡ്ഗാർഡ് ആണെങ്കിലും ഫുൾ ബ്ലാക്ക് ഫിനിഷിലാണ് കൊടുത്തിരിക്കുന്നത്. പിയാനോ ബ്ലാക്ക് ഫിനിഷ് കൊടുത്തിരിക്കുന്നു.
മുന്നിലും പിന്നിലും ഡിസ്ക് ബ്രേക്കാണ് എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. അക്കാര്യത്തിൽ യാതൊരു പിശുക്കും കാണിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ കമ്പൈൻഡ് ബ്രേക്ക് സിസ്റ്റം എന്ന് പറയുന്നത് വളരെ ഗംഭീരമാണ്. ഇരുന്നൂറ്റി നാൽപ്പത് എം എം ഡിസ്ക് ബ്രേക്കാണ് മുന്നിൽ, പിൻഭാഗത്ത് കൊടുത്തിരിക്കുന്നത് ഇരുന്നൂറ്റി ഇരുപത് മില്ലിമീറ്ററും. അതുപോലെ പതിനാല് ഇഞ്ച് ടയറാണ് കൊടുത്തിരിക്കുന്നത്. മുൻഭാഗത്ത് നൂറ്റി ഇരുപത് സെക്ഷൻ ടയറും പിൻഭാഗത്ത് നൂറ്റി പത്ത് സെക്ഷനുമാണ്. അതാണ് ഞാൻ പറഞ്ഞത്, ഈ ഒരു ഏരിയ എന്ന് പറയുന്നത് ഇന്ത്യയിലെ ഏറ്റവും കൂടിയ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ടയറിൻ്റെ സൈസായാലും അതുപോലെ ഡിസ്ക് ബ്രേക്കിൻ്റെ ഭാഗങ്ങളൊക്കെ ആണെങ്കിലും ഇന്ത്യയിലെ ഏറ്റവും വലുത് എന്നാണ് പറയേണ്ടത്. അതുകൊണ്ട് തന്നെ ഗ്രൗണ്ട് ക്ലിയറൻസ് നൂറ്റി അറുപത്തി അഞ്ച് മില്ലിമീറ്റർ ഉണ്ട്. അത് ഒട്ടും മോശമല്ല. ബ്ലാക്ക് അലോയ് വീലാണ് അവിടെ കൊടുത്തിരിക്കുന്നത്, അത് മനോഹരമായിട്ടുണ്ട്. അതുപോലെ സസ്പെൻഷൻ്റെ ഭാഗങ്ങളും എല്ലാം ബ്ലാക്ക് ഫിനിഷ് കൊടുത്ത് അതിനോട് ചേർന്ന് നിൽക്കുന്നുണ്ട് എന്നാണ് പറയേണ്ടത്. ടെലിസ്കോപ്പിക് ഫ്രണ്ട് സസ്പെൻഷനാണ് കൊടുത്തിരിക്കുന്നത്. പിന്നിൽ ഗ്യാസ് അബ്സോർബേഴ്സും രണ്ടെണ്ണം ട്വിൻ ഷോക്ക് അബ്സോർബേഴ്സും കൊടുത്തിരിക്കുന്നു. സസ്പെൻഷൻ കാര്യം നമുക്ക് ഓടിക്കുമ്പോൾ നോക്കാം. എന്തായാലും മോശമല്ല എന്ന് വളരെ ചെറിയൊരു റൈഡിൽ എനിക്ക് മനസ്സിലായി. ഇനി സൈഡ് പ്രൊഫൈലിലേക്ക് വരുമ്പോൾ ദാ ഈ ഭാഗത്തിൻ്റെയൊക്കെ ഈ ഒരു ഒരു വീതി എന്ന് പറയുന്നതാണ് ഈ വാഹനത്തിൻ്റെ ഏറ്റവും വലിപ്പം തോന്നിക്കുന്ന ഭാഗങ്ങളിലൊന്ന്. ഇവിടെ ഇൻഡി എന്നുള്ള ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ ഒരു ഗ്രാബ് റെയിൽ പോലൊരു ഭാഗം ആ ഭാഗത്ത് കാണാം. ഇവിടെ മുൻഭാഗത്തേക്ക് രണ്ട് ഫുഡ് റെസ്റ്റുകൾ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഗുണം എന്താണെന്ന് ചോദിച്ചാൽ നമുക്ക് ഇരുന്ന് റൈഡ് ചെയ്യുന്ന സമയത്ത് ഒന്നുകിൽ കാല് ഇവിടെ വയ്ക്കാം, ഇനി മറ്റൊരു പൊസിഷനിലേക്ക് അല്പം റിലാക്സ്ഡ് ആയിട്ടുള്ള പൊസിഷൻ വേണമെങ്കിൽ മുന്നിലേക്ക് കാല് നീട്ടി വെച്ച് ഓടിക്കാം. അതൊന്നും മറ്റ് വാഹനങ്ങളിൽ കാണുന്ന കാര്യമല്ല. പിന്നെ സൈഡ് പ്രൊഫൈലിലേക്ക് മറ്റു കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഈ ഒരു ബോഡി പാനലാണ് പിന്നീട് പിന്നീട് പിൻഭാഗത്തേക്ക് കടന്നു വരുന്നത്. മുൻഭാഗത്തെ ബ്ലാക്ക് ഫിനിഷൊക്കെ അവിടെ അവസാനിക്കുകയാണ്. വളരെ വീതിയുള്ള സീറ്റാണ്. സുഖമായിട്ട് രണ്ടുപേർക്ക് ഇരിക്കാൻ പറ്റുന്ന അത്രയും നല്ല കുഷനിങ്ങുമുണ്ട്, അത്രയും വീതിയുള്ള സീറ്റുമാണ്. ഈ ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ കൊടുത്തിരിക്കുന്നത് ഇത് പില്ലൻ റൈഡർക്കുള്ള ഫുഡ് റെസ്റ്റാണ്. അത് പക്ഷേ എക്സ്ട്രാ ആക്സറി ആയിട്ട് നമ്മൾ വാങ്ങിക്കേണ്ട കാര്യമാണ്. പക്ഷേ ഇവിടെ ഇങ്ങനെ ഒരു ഫുഡ് റെസ്റ്റ്, സുഖമായിട്ട് കാൽ വയ്ക്കാവുന്ന ഫുഡ് റെസ്റ്റ് അവിടെ കൊടുത്തിരിക്കുന്നു. ഈ രണ്ട് ഭാഗത്തും പാനിയേഴ്സ് കൊടുത്തിരിക്കുന്നതിൽ നമുക്ക് ഇരുപത്തിയഞ്ച് കിലോ വരെ തൂക്കിയിടാം എന്ന് തന്നെയുമല്ല, ഇവിടെ ഇവിടുത്തെ തൂക്കിയിടാവുന്ന ഒരു സ്റ്റോറേജ് സംഭവം എന്ന് പറയുന്നത് നിങ്ങൾക്ക് ആക്സറി ആയിട്ട് വാങ്ങിക്കാൻ കിട്ടും. അതും തീർച്ചയായിട്ടും ദീർഘദൂരമൊക്കെ ഓടിച്ചു പോകണമെങ്കിൽ ഗുണം ചെയ്യുന്ന കാര്യമാണ്. അതുപോലെ പിൻഭാഗത്തും വേണമെങ്കിൽ ഈ എക്സ്ട്രാ ആക്സറി ആയിട്ട് കിട്ടുന്ന ഈ ഒരു ഗ്രാബ് റെയിലിൽ ഇരുപത് കിലോ വരെ വയ്ക്കാവുന്ന അത്രയും വലിയ സ്റ്റോറേജ് ബോക്സ് ഫിറ്റ് ചെയ്യാം. അതും ആക്സറി ആയിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ റിവറിൻ്റെ ഷോറൂമിൽ നിന്ന് വാങ്ങിക്കാം. ഈ ഭാഗത്തേക്കാണെങ്കിലും വലിയ ബോഡി പാനലാണ് കൊടുത്തിരിക്കുന്നത്. മൊത്തം കൺസീൽഡാണ്, ഉൾഭാഗത്തെ കാര്യങ്ങളൊന്നും കാണാൻ പറ്റാത്ത രീതിയിൽ കൺസീൽഡാണ്. ഇനി എനിക്ക് തോന്നുന്നത് അതിൻ്റെ ബാക്കി പറയാം. എന്തായാലും ഷൂട്ട് ചെയ്യാൻ എളുപ്പമുണ്ടല്ലോ, രണ്ടും കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നുണ്ട്. പിൻഭാഗത്ത് മറ്റു കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ പിൻഭാഗത്ത് L E D tail lamp കൊടുത്തിട്ടുണ്ട്. അതും വളരെ വീതി കൊടുത്തിരിക്കുന്നു. ഈ വാഹനത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിന് ഇത്രയും വിട്ട് തോന്നുന്ന രീതിയിലാണ് ഓരോ ഡിസൈൻ കാര്യങ്ങളും. അതിന് തീർച്ചയായിട്ടും നമുക്ക് വിപിനെ അഭിനന്ദിക്കേണ്ടതുണ്ട്. ഇവിടെയും നല്ല ഒഴുക്കൻ രീതിയിൽ റിവർ എന്നുള്ള ബാഡ്ജിങ് ആണ് കൊടുത്തിരിക്കുന്നത്. താഴെ ഇൻഡിക്കേറ്റർ സാധാരണ മട്ടിലുള്ള ഇൻഡിക്കേറ്ററാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഈ ഭാഗത്ത് മുൻഭാഗത്തെ പോലെ തന്നെ പിൻഭാഗത്തേക്കും ബ്ലാക്ക് ഫിനിഷുള്ള പിയാനോ ബ്ലാക്ക് ഫിനിഷുള്ള ഭാഗമാണ് വന്നിരിക്കുന്നത്. അത് ഗംഭീരമായിട്ടുണ്ട്. ഇവിടെ ഈ കാണുന്ന നടുവ് താങ്ങി എന്ന് വിളിക്കാവുന്ന സംഭവം ഇതും എക്സ്ട്രാ ഫിറ്റിംഗ് ആയിട്ട് വന്നിരിക്കുന്നതാണ്. ഇതെല്ലാം ആക്സറി ആയിട്ട് നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റുന്ന കാര്യമാണ്.
ഈ സൈഡിലേക്ക് വരുമ്പോഴും ബിൽഡ് ടു ഹാസിൽ എന്നൊക്കെ എഴുതിയിരിക്കുന്ന ബാഡ്ജിങ് ഒക്കെ കാണാം. ഇവിടെയും നമുക്ക് ഈ ഒരു സ്റ്റോറേജ് ബോക്സ് ഫിറ്റ് ചെയ്യാനുള്ള സ്ഥലം കാണാം. ബ്ലാക്ക് ഫിനിഷാണ് ഈ ഭാഗത്തൊക്കെ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഏറ്റവും പുതിയ വാഹനം വന്നപ്പോഴേക്കും ചെയിൻ ഡ്രൈവിലേക്ക് മാറിയിട്ടുണ്ട്. നേരത്തെ പക്ഷേ അതായിരുന്നില്ല, കുറച്ചുകൂടി കംഫർട്ടബിൾ ഇതാണെന്ന് തോന്നിയുകൊണ്ടായിരിക്കും ചെയിൻ ഡ്രൈവിലേക്ക് ഇപ്പോൾ മാറിയിട്ടുണ്ട് ഇതിൻ്റെ ആ ഒരു സെറ്റപ്പൊക്കെ. പിന്നെ ഈ ഭാഗത്തൊക്കെ ബ്ലാക്ക് ഫിനിഷുള്ള ഭാഗം കൊടുത്തിരിക്കുന്നു. പിന്നെ ഇവിടെ കാണുന്ന സ്റ്റോറേജ് സ്പേസ്, സ്റ്റോറേജ് സ്പേസാണ് സാറേ ഇതിൻ്റെ മെയിൻ ഐറ്റം എന്ന് പറയാവുന്നത്. നാൽപ്പത്തി മൂന്ന് ലിറ്ററാണ് സീറ്റിനടിയിലുള്ള സ്റ്റോറേജ് സ്പേസ് എങ്കിൽ ഇരുപത്തി രണ്ട് ലിറ്ററോളം നമുക്ക് മുൻഭാഗത്ത് ഈ ഒരു സ്റ്റോറേജ് സ്പേസിൽ സൂക്ഷിക്കാൻ സാധിക്കും. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. നമുക്കിനി ഒന്ന് തുറന്ന് കാണാം. ദാ ഇവിടെ കീയിട്ട് നമ്മൾ ഇത് തുറക്കുകയാണ്. ദാ രണ്ട് ഹെൽമെറ്റ് ചുമ്മാ അതിനകത്ത് കയറിയിരിക്കുകയാണ്. എന്നിട്ടും ഇഷ്ടംപോലെ സ്ഥലം ബാക്കി എന്ന് വേണമെങ്കിൽ പറയാം. അതായത് ഫുൾ ഫേസ് ഹെൽമെറ്റ് സുഖമായിട്ട് വയ്ക്കാൻ പറ്റുന്ന അത്രയും സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. ഇതിലിപ്പോൾ ഹാഫ് ഫേസിൻ്റെ രണ്ടെണ്ണമാണ് ഇരിക്കുന്നത്. അത് ഫുൾ ഫേസ് രണ്ടെണ്ണം വയ്ക്കാനുള്ള സ്പേസ് ഉണ്ട്. കൂടാതെ ദാ ഇവിടെ ലൈറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അത്രയധികം സ്റ്റോറേജ് സ്പേസ്. ഇതാണ് ഒരു പ്രധാനപ്പെട്ട യു എസ് പി ആയിട്ട് പറയാവുന്നത്. ഇവിടെയൊക്കെ ദാ ഒട്ടും മോശമല്ലാത്ത നിലവാരം ഫൈബർ പാർട്സിനെല്ലാം ഉണ്ടെന്നുള്ളതാണ് നമ്മളെ ആഹ്ലാദിപ്പിക്കുന്നൊരു കാര്യം. തട്ടിക്കൂട്ട് വണ്ടിയേ അല്ല, ആദ്യമായി ഇവർ നിർമ്മിച്ച വാഹനമാണ് എന്നുള്ളത് നമ്മൾ അത്ഭുതപ്പെടുത്തുകയാണ്. കാരണം ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഈ പത്ത് നൂറ് വർഷമൊക്കെ പഴക്കമുള്ള വാഹന കമ്പനികൾ നിർമ്മിച്ചതിനേക്കാളും ഗംഭീരമായ വാഹനങ്ങളാണ് മൂന്നോ നാലോ വർഷം മാത്രം പഴക്കമുള്ള സ്റ്റാർട്ടപ്പ് കമ്പനികൾ ഇന്ത്യയിൽ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇതിൻ്റെ കാര്യം എന്ന് മനസ്സിലായല്ലോ എന്നാണ് എനിക്ക് ആ കാര്യത്തിൽ പറയാനുള്ളത്. അപ്പോൾ അത് ഒരു സ്റ്റോറേജ് സ്പേസ്. അടുത്ത് നമുക്കിവിടെ കാണാം. ദാ ഇവിടെ അടുത്ത സ്റ്റോറേജ് സ്പേസ്. ഇതാണ് ഇരുപത്തി ഒന്ന് ലിറ്റർ ഉള്ളത്. പക്ഷേ ഇതിങ്ങനെ കുറച്ച് കയറ്റിറക്കങ്ങളും പിന്നെ ഈ ഒരു സസ്പെൻഷൻ ഭാഗമൊക്കെ ഇതിനകത്ത് പോകുന്നതുകൊണ്ട് അത്ര അധികം എന്താ പറയുക വലിയ സാധനങ്ങൾ സൂക്ഷിക്കാൻ പറ്റില്ല. ഇവിടെ ഒരു ചാർജിങ് പോയിൻറ്റ് ദാ ഇവിടെ കൊടുത്തിരിക്കുന്നു. ഒരു യു എസ് ബി പോർട്ട് അവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇവിടെ വലിക്കുന്നൊരു സുനയുണ്ട്, എന്താ നോക്കാം. ദാ വലിച്ചപ്പോൾ ഈ സൈഡിൽ ചാർജിങ് പോർട്ടാണ് തുറന്നു വന്നിരിക്കുന്നത്. അത് മനോഹരമായിട്ട് അവിടെ കൺസീൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് വാഹനത്തിൻ്റെ രൂപത്തിനെ ഒട്ടും ബാധിക്കാത്ത രീതിയിൽ ചേർന്ന് അവിടെ ഇരിക്കുന്നുണ്ട്. ഇത്തരം ചില സംഭവങ്ങളൊക്കെയാണ് ഈ വാഹനത്തിൻ്റെ രസകരമായ സംഭവങ്ങൾ എന്ന് പറയാവുന്നത്. പിന്നെ ഇവിടെ നമുക്ക് ചാർജ് ചെയ്യുമ്പോൾ ഫോൺ വയ്ക്കാൻ വേണ്ടി ചെറിയൊരു പോക്കറ്റ് ഇതാ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിനുള്ളിൽ ഫോണങ്ങ് ഇരുന്നോളും, സുഖമായിട്ട് ചേർത്തങ്ങ് വയ്ക്കാം. അപ്പോൾ ഫോണിൻ്റെ അകത്ത് വന്ന് വച്ച് കഴിയുമ്പോൾ എങ്ങനെയാണ് നമുക്ക് ഫോണിൽ എന്തെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ മെസ്സേജോ അല്ലെങ്കിൽ കോളൊക്കെ വന്ന് എന്ത് ചെയ്യുമെന്ന് ചോദിക്കുകയാണെങ്കിൽ ഈ വാഹനത്തിൻ്റെ ഈ ഒരു സിക്സ് ഇഞ്ചിൻ്റെ സ്ക്രീനുണ്ട്. ഈ സ്ക്രീനിൽ നമുക്ക് നമ്മുടെ മൊബൈൽ ഫോൺ മിറർ ചെയ്യാം. അതായത് മറ്റ് പല വാഹനങ്ങളിലും കാണുന്ന അത്രയും കാര്യങ്ങളൊന്നും അല്ലെങ്കിൽ അത്രയും കണക്ടിവിറ്റി ഫീച്ചേഴ്സ് ഈ സ്ക്രീനിൽ കൊടുത്തിട്ടില്ല. പക്ഷേ നമുക്കൊരു ഈ സിം കാർഡ് ഇതിൻ്റെ അകത്തുള്ളതുകൊണ്ട് തന്നെ മൊബൈൽ ഇതുമായിട്ട് കണക്ട് ചെയ്ത് മൊബൈലിലാണ് നമുക്ക് കാര്യങ്ങളെല്ലാം പ്രവർത്തിപ്പിക്കാവുന്നത്. സത്യത്തിൽ അതിൻ്റെ ആവശ്യമുള്ളൂ, കാരണം എല്ലാവരുടെ കയ്യിലും മൊബൈൽ ഫോണുണ്ട്. അല്ലാതെ ഇതിൽ നമുക്ക് മറ്റു കാര്യങ്ങളൊന്നും കാര്യമായിട്ട് ചെയ്യാനില്ല. ഇപ്പോൾ ഇതിൽ നമ്മൾ കാണുന്നത് ഇക്കോ എന്നുള്ള മോഡിലാണ് ഇത് കിടക്കുന്നത്. സമയം ഇതിൽ എഴുതിയിട്ടുണ്ട്. എയ്റ്റി ഫോർ പെർസെൻറ്റ് ചാർജുണ്ട്. റേഞ്ച് എത്ര കിലോമീറ്റർ? എയ്റ്റി നയൻ കിലോമീറ്ററാണ് എയ്റ്റി ഫോർ പെർസെൻറ്റിൽ കാണിക്കുന്നത്. പിന്നെ ആകെ ഇരുപത് കിലോമീറ്റർ ഇത് ഓടിയിട്ടുള്ളൂ. ട്രിപ്പ് മീറ്റർ, അത്തരം കാര്യങ്ങളൊക്കെയാണ് നമുക്ക് കാണുന്നത്. ബാക്കിയെല്ലാം തന്നെ നമുക്ക് മൊബൈൽ ഫോണിലാണ് സെറ്റ് ചെയ്യാവുന്നത്. അപ്പോൾ ഇവിടെ ചില സ്വിച്ചുകളൊക്കെ ദാ ട്രിപ്പിൻ്റെയൊക്കെ മറ്റ് സ്വിച്ചുകൾ ഇവിടെ അതും മനോഹരമായിട്ട് ചേർന്നിരിപ്പുണ്ട്. അതിൽ വെള്ളം വീഴാത്ത രീതിയിൽ കൺസീൽഡാണ് എന്നുള്ള കാര്യവും കാണാം. ഇവിടെ റിവർ എന്നുള്ള ബാഡ്ജിങ് കൊടുത്തിരിക്കുന്നു. ഇത് സ്വിച്ച് കീയുടെ സ്ഥലമാണ്. ഇത് എക്സ്ട്രാ ഫിറ്റിംഗ് ആണ്. ഇതും ഈ പറഞ്ഞ പോലെ എല്ലാവരും വാങ്ങിച്ച് വെക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. മൊബൈൽ ഫോണിൻ്റെ ഹോൾഡറാണത്. രണ്ട് സൈഡ് വ്യൂ മിറേഴ്സും അങ്ങനെ ഒതുങ്ങി അവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ ഇവിടുത്തെ ഏറ്റവും നമുക്കെപ്പോഴും ഈ പുതിയ വാഹനങ്ങളുടെ കാര്യത്തിൽ നമ്മൾ ഈ വാഹനത്തിൻ്റെ നിർമ്മാണ നിലവാരം എന്ന് പറയുന്നത് ശ്രദ്ധിക്കേണ്ടത് എപ്പോഴും ഈ ഒരു സ്വിച്ചുകളുടെ കാര്യത്തിലാണ്. സ്വിച്ചുകളുടെ കാര്യം, സ്വിച്ചുകൾ നിലവാരമുള്ളതാണെങ്കിൽ നമുക്കറിയാം മൊത്തത്തിൽ നിലവാരമുണ്ടെന്നുള്ളത്. അത് നമുക്ക് ഇവിടെ കാണുമ്പോൾ തന്നെ മനസ്സിലാകും. എല്ലാം നല്ല നിലവാരമുള്ള സ്വിച്ചുകളാണ്. ഇൻഡിക്കേറ്റർ, ഇവിടെ എൻജിൻ കിൽ സ്വിച്ച് ഉണ്ട്. ഇത് റിവേഴ്സ് ഗിയറിൻ്റെ സ്വിച്ചാണ് ഈ കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഈ മോഡ് എന്നുള്ള സ്വിച്ച് കാണുന്ന ഇക്കോ, റൈഡ്, അതുപോലെ റഷ്, അങ്ങനെ മൂന്ന് ഡ്രൈവ് മോഡുകൾ, റൈഡ് മോഡുകളുണ്ട്. അതിൻ്റെ മോഡുകൾ മാറ്റുന്ന സ്വിച്ചാണിത്. ഇവിടെ ഞാൻ പറഞ്ഞ പോലെ റിവേഴ്സ് പാർക്കിങ്ങിൻ്റെ സ്വിച്ച് ഇവിടെയും കൊടുത്തിരിക്കുന്നു. പിന്നെ മറ്റൊരു കാര്യമുള്ളത് ഇതാ ഇവിടെ ഇങ്ങനെ സാധനങ്ങൾ തൂക്കിയിടാനായിട്ട് ഒരു മൂന്ന് കിലോ വരെ തൂക്കാവുന്ന ഒരു ഹോൾഡർ കൊടുത്തിട്ടുണ്ട്. തന്നെയുമല്ല, ഇതും ഇന്ത്യയിലെ വാഹനങ്ങളിൽ, ഇന്ത്യയിലെ ഇലക്ട്രിക് വാഹനങ്ങളിൽ ഏറ്റവും വൈഡറായിട്ടുള്ള ഒരു പ്ലേസാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇത് ഇരുപത് ഇഞ്ച് വൈഡ്, അതായത് ഇന്ത്യയിലെ ഏറ്റവും വൈഡറായിട്ടുള്ള ഒരു സ്പേസാണ്. അവിടെ നമുക്ക് അറിയാമല്ലോ, ഇന്ത്യക്കാർ ഗ്യാസ് കുറ്റി വെച്ചുകൊണ്ട് പോകുന്ന സ്ഥലമാണ് അത്. അതിനുള്ള സ്പേസ് അവിടെയും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമുക്ക് പറയാവുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ. കാഴ്ചയിൽ തീർച്ചയായിട്ടും വാങ്ങിച്ചാലോ എന്ന് തോന്നിപ്പോകുന്ന രൂപഭംഗി ഈ വാഹനത്തിനുണ്ട്. അതുപോലെ തന്നെ എല്ലാം സെഗ്മെൻറ്റ് ഫസ്റ്റ് എന്ന് വിളിക്കാവുന്ന പല കാര്യങ്ങളും ഈ വാഹനത്തിൽ കൊടുത്തിട്ടുണ്ട്. നല്ല ഗ്രൗണ്ട് ക്ലിയറൻസ് ഉണ്ട്, വലിയ ടയേഴ്സ് ഉണ്ട്. അതുപോലെ എയ്റ്റീൻ ഡിഗ്രിയൊക്കെ ചുമ്മാ കയറിപ്പോവും. പിന്നിൽ ആളെയും വെച്ചുകൊണ്ട് നല്ല വെയിറ്റുള്ള ആളാണെങ്കിൽ പോലും അതിനുള്ള ആ ഒരു ഗ്രേഡിയൻ കപ്പാസിറ്റി കൊടുത്തിട്ടുണ്ട്. പിന്നെ നൂറ്റി ഇരുപത് കിലോമീറ്ററോളം റേഞ്ച് കിട്ടുന്നുണ്ട്. ചാർജിങ് ടൈം നോക്കുകയാണെങ്കിൽ അഞ്ചഞ്ചര മണിക്കൂർ കൊണ്ട് സാധാരണ ചാർജറിലും ഒന്നര മണിക്കൂർ കൊണ്ട് ഫാസ്റ്റ് ചാർജറിലും ചാർജ് ആകാനുള്ള സാധ്യത കൊടുത്തിട്ടുണ്ട്. ഇത്തരം കാര്യങ്ങളൊക്കെയാണ് നമുക്ക് ഒറ്റ നോട്ടത്തിൽ പറയാവുന്ന കാര്യങ്ങൾ. പിന്നെ വാറണ്ടി നോക്കുകയാണെങ്കിൽ ഫൈവ് ഇയേഴ്സ് വാറണ്ടി ഉണ്ട്. അത്തരം കാര്യങ്ങളിലും ഒട്ടും മോശമല്ല. പിന്നെ നല്ല സർവീസ് സെൻ്ററാണ്. ഇപ്പോൾ കൊച്ചിയിൽ ഞാൻ കഴിഞ്ഞ ദിവസം ഡീലർഷിപ്പ് ചെന്നപ്പോൾ അതിൻ്റെ ബാക്കിൽ എന്താ വിസ്മയിപ്പിക്കുന്ന അത്രയും വലിയൊരു സർവീസ് സെൻ്ററുണ്ട്. അത് തീർച്ചയായിട്ടും ഏറ്റവും ആവശ്യമുള്ള കാര്യമാണ്. കാരണം ഇലക്ട്രിക് സ്കൂട്ടറുടെ കാര്യത്തിൽ സർവീസാണ് പലരുടെയും ഒരു ആശങ്ക എന്ന് പറയുന്നത്. റിവറിൻ്റെ കാര്യത്തിൽ ആ ഒരു ആശങ്ക വേണ്ട. ഇപ്പോൾ ഈ ഒരു അടുത്ത വർഷം കൊണ്ട് ഇന്ത്യയിലെ എല്ലാ നഗരങ്ങളിലും ഡീലർഷിപ്പ് തുടങ്ങാനുള്ള പരിപാടിയിലാണ് റിവറിൻ്റെ പിന്നണി പ്രവർത്തകരെന്നാണ് പറയേണ്ടത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ കൊച്ചിയിൽ വന്നിരിക്കുന്നത്. കോഴിക്കോട്, തിരുവനന്തപുരം ഒക്കെ ഉടൻ തന്നെ ഡീലർഷിപ്പ് വരികയാണ്. അങ്ങനെ നമ്മുടെ സ്വന്തം വാഹന നിർമ്മാണ കമ്പനിയായ റിവർ കേരളത്തിൽ ഉടനീളം ഒഴുകാൻ പോവുകയാണ്. നദിയാണല്ലോ ഇത്, ബേസിക്കലി റിവറാണല്ലോ ഇദ്ദേഹം. എന്തായാലും അരവിന്ദിനും അതുപോലെ തന്നെ വിപിനും എല്ലാവിധ അഭിനന്ദനങ്ങളും കൊടുക്കുന്നുണ്ട്, ഇങ്ങനെ നമുക്ക് അഭിമാനിക്കാവുന്ന ഒരു പ്രൊഡക്റ്റ് നിർമ്മിച്ച് വിപണിയിൽ എത്തിച്ചതിന്.
ഇലക്ട്രിക് സ്കൂട്ടറുകൾ നമ്മൾ ഓടിച്ചു തുടങ്ങുമ്പോൾ നമുക്ക് എപ്പോഴും ഒരേ ഫീലാണ് പൊതുവെ തോന്നാറുള്ളത്. പക്ഷേ ഇൻഡിയുടെ കാര്യത്തിൽ ചെറിയ വ്യത്യാസം തോന്നാവുന്നത് അതിന് വെയിറ്റ് കൂടുതലുള്ളത് കൊണ്ട് കുറച്ചുകൂടെ ഗ്രിപ്പ് അനുഭവപ്പെടുന്നുണ്ട് എന്നുള്ള കാര്യമാണ്. അതായത് കൈവിട്ട ഒരു കളിയല്ല, നമുക്ക് കുറച്ചൊരു ഒരു വാഹനത്തിന്മേൽ നിയന്ത്രണമുണ്ട് എന്ന് തോന്നുന്ന രീതിയിലുള്ളൊരു ഗ്രിപ്പ് ഈ വാഹനം തരുന്നുണ്ട്. മോട്ടറിനെ പറ്റി പറയുകയാണെങ്കിൽ സിക്സ് പോയിൻറ്റ് സെവൻ കിലോ വാട്ടിൻ്റെ മോട്ടറാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. അതായത് ഏതാണ്ട് ഒമ്പത് ബി എച്ച് പി മോട്ടർ എന്നാണ് പറയേണ്ടത്. ട്വൻറ്റി സിക്സ് ന്യൂട്ടൺ മീറ്ററാണ് മാക്സിമം ടോർക്ക്. ഫ്ലോർ ബോർഡിൽ ഘടിപ്പിച്ചിരിക്കുന്ന നാല് കിലോ വാട്ടിൻ്റെ ബാറ്ററിയാണ് ഈ വാഹനത്തിൻ്റെ പവർ സോഴ്സ് എന്ന് പറയാവുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ നൂറ്റി അറുപത്തി ഒന്ന് kilometre A R I A certify ചെയ്ത മൈലേജ് ഉണ്ടെങ്കിൽ പോലും കമ്പനി അത്രയൊന്നും അവകാശപ്പെടുന്നില്ല. ആകെ നൂറ്റി ഇരുപത് കിലോമീറ്റർ എന്തായാലും കിട്ടും എന്നാണ് കമ്പനി പറയുന്നത്. പക്ഷേ നമുക്കറിയാവുന്ന പോലെ റൈഡ് മോഡുകളുണ്ട്. റൈഡ് മോഡുകളിൽ മുകളിലേക്ക്, അതായത് കൂടുതൽ പവറുള്ള മോഡിലേക്കൊക്കെ പോകുമ്പോൾ തീർച്ചയായിട്ടും റേഞ്ച് കുറയാനുള്ള സാധ്യതയുണ്ട്, അതിന് സംശയമില്ല. എങ്കിലും മര്യാദയ്ക്ക് മാന്യമായി ഓടിക്കുകയാണെങ്കിൽ വൺ ട്വൻറ്റി കിലോമീറ്റർ നമുക്ക് റേഞ്ച് പ്രതീക്ഷിക്കാം. ഇപ്പോഴത്തെ അവസ്ഥയിൽ സീറോ ടു എയ്റ്റി എന്ന് പറയുന്നത് അഞ്ച് മണിക്കൂർ താഴെ സമയം കൊണ്ട് ചാർജ് ആകും. പക്ഷേ ഒരു ഫാസ്റ്റ് ചാർജറിൻ്റെ ഓപ്ഷൻ ഉടൻ തന്നെ വരികയാണ്. അത് ഒരു പക്ഷേ തുടക്കത്തിൽ റിവറിൻ്റെ ഡീലർഷിപ്പുകളിലായിരിക്കാം ആ ഒരു ഫാസ്റ്റ് ചാർജർ ഘടിപ്പിക്കുന്നത്. പക്ഷേ അതിനുശേഷം നിങ്ങൾക്ക് വാങ്ങിക്കാവുന്ന അവസ്ഥ എന്തായാലും വരും. മറ്റൊരു കാര്യമുള്ളത്, അതും അഭിമാനിക്കാവുന്ന കാര്യം, ഈ വാഹനത്തിൻ്റെ പ്ലാറ്റ്ഫോം ആയാലും ബാറ്ററി പാക്ക് ആയാലും അതുപോലെ ബാറ്ററിയുടെ മാനേജ്മെൻറ്റ് സിസ്റ്റം ആയാലും എല്ലാം തന്നെ, അതുപോലെ ഒരു കൺട്രോൾ യൂണിറ്റ് എല്ലാം തന്നെ ഇൻഹൗസായിട്ട് റിവർ ഡെവലപ്പ് ചെയ്തെടുത്തതാണെന്നുള്ളതാണ് ഏറ്റവും സന്തോഷമുള്ള കാര്യം. ഇതിൻ്റെ ബാറ്ററിയിലെ സെല്ലുകൾ മാത്രമാണ് ഇമ്പോർട്ട് ചെയ്ത് വരുന്നത്. ബാക്കി ഇദ്ദേഹം നൂറ് ശതമാനവും ഇന്ത്യനാണ്. ഇക്കോ, റൈഡ്, റഷ് അങ്ങനെ മൂന്ന് മോഡുകളാണ്, റൈഡ് മോഡുകളാണ് കൊടുത്തിരിക്കുന്നത്. വളരെ വളരെ എളുപ്പത്തിൽ നമുക്ക് സ്വിച്ച് ഓവർ ചെയ്യാവുന്ന രീതിയിൽ കൊടുത്തിരിക്കുന്നു. നമ്മളിപ്പോൾ ഇക്കോ മോഡിലാണ് വാഹനം സ്റ്റാർട്ട് ചെയ്ത് ഓടിച്ചു പോകുന്നതെങ്കിൽ വളരെ ലീനിയറായിട്ടാണ് പവർ ഡെലിവറി വരുന്നത്. ഒരു നാൽപ്പത് കിലോമീറ്റർ വരെ അങ്ങനെ ആ ഒരു പവർ ഡെലിവറി അങ്ങനെ ഒരു ലീനിയറായിട്ട് കയറി വരുന്നു. പക്ഷേ ഇത് നമ്മൾ പെട്ടെന്ന് റൈഡ് മോഡിലേക്കാണ് മാറ്റുന്നതെങ്കിൽ കാര്യങ്ങൾ പെട്ടെന്ന് മാറി മറിയുന്നു. ഗംഭീരമായ പെർഫോമൻസിലേക്ക് മോട്ടോർ എത്തുകയാണ് ചെയ്യുന്നത്. എന്നാൽ റഷ് മോഡിലേക്ക് മാറ്റിയാൽ പക്ക ഒരു പെർഫോമൻസ് വാഹനമായിട്ട് ഇത് മാറുന്നുണ്ട്. റൈഡ് എന്ന് പറയുന്ന മോഡാണ് എനിക്ക് തോന്നുന്നത് സിറ്റിയിൽ ഏറ്റവും പറ്റുന്നതെന്നുള്ളതാണ്. വളരെ ഫാസ്റ്റുമല്ല, എന്നാൽ വളരെ സ്ലോയുമല്ല. ആ ഒരു ഒരു രസകരമായ ഒരു രീതിയിൽ ഓടിച്ചു പോകാം. പക്ഷേ എപ്പോഴും നമുക്കറിയാവുന്ന പോലെ ഇക്കോ എന്ന മോഡിലായിരിക്കും കൂടുതൽ മൈലേജ് കിട്ടുന്നത്. എങ്കിലും എനിക്ക് തോന്നുന്നു ഈ വാഹനം വാങ്ങിക്കുന്നവർ റൈഡ് എന്ന മോഡായിരിക്കും അധികം ഉപയോഗിക്കാൻ പോകുന്നത്. മറ്റൊരു കാര്യമുള്ളത്, ഇപ്പോൾ നമ്മൾ പിൻഭാഗത്ത് ആളെ ഇരുത്തിയും ഈ വാഹനം ഓടിച്ചു, അപ്പോഴും ഒട്ടും തന്നെ പെർഫോമൻസിന് മടുപ്പ് വരുന്നില്ല എന്നുള്ള കാര്യമാണ്. എയ്റ്റീൻ ഡിഗ്രിയൊക്കെ പിൻഭാഗത്ത് ഒരു പില്ലൻ റൈഡറെ വെച്ചുകൊണ്ട് കൂളായിട്ട് കയറിപ്പോകും എന്നുള്ളതാണ് കമ്പനി അവകാശപ്പെടുന്ന കാര്യം. തീർച്ചയായിട്ടും അതിനുള്ള സാധ്യതയുണ്ട്. അത് നമുക്ക് നിരപ്പായ റോഡിലാണെങ്കിലും പിന്നിൽ ഒരാളെ ഓടി ഇരുത്തിക്കൊണ്ട് ഓടിക്കുമ്പോൾ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ ഞാൻ പറഞ്ഞല്ലോ, വെയിറ്റ് ഏറ്റവും കൂടിയൊരു വാഹനമാണ് ഈ ഒരു ഇലക്ട്രിക് വാഹനങ്ങളുടെ കാര്യത്തിൽ. നൂറ്റി നാൽപ്പത് കിലോഗ്രാം ഭാരമുണ്ട്. നല്ല ഒന്നാം തരം സ്റ്റീൽ ട്യൂബുലാർ ചേസസ് ആണ് ഇതിൻ്റെ പ്ലാറ്റ്ഫോമിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ നല്ല സസ്പെൻഷനുമാണ്. മുൻഭാഗത്ത് ടെലിസ്കോപ്പിക് ഫോർക്കും പിൻഭാഗത്ത് ട്വിൻ ഗ്യാസ് ചാർജ് ഷോക്കുകളുമൊക്കെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ബ്രേക്കിങ്ങിൻ്റെ കാര്യവും പക്കയാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, രണ്ട് മുന്നിലും പിന്നിലും ഡിസ്ക് ബ്രേക്കുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. വിത്ത് സി ബി എസ്, അതായത് കമ്പൈൻഡ് ബ്രേക്കിംഗ് സിസ്റ്റമാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ പെർഫോമൻസ് എത്ര കൂടിയാലും പിടിച്ചെടുത്ത് നിൽക്കുന്ന ഒരു ഒരു രീതിയാണ് ഈ വാഹനത്തിനുള്ളത്. അതുപോലെ തന്നെ എനിക്ക് തോന്നിയ മറ്റൊരു കാര്യം, നമ്മൾ എത്ര സ്പീഡിൽ പോയാലും ചെറിയ ബമ്പുകളൊക്കെ ചാടുമ്പോൾ സസ്പെൻഷൻ നമ്മളെ കൃത്യമായ രീതിയിൽ സുരക്ഷിതമായി നിർത്തുന്നുണ്ടെന്നുള്ള കാര്യമാണ്. അതായത് കൈവിട്ടു പോകുന്നൊരവസ്ഥയല്ല, ആ രീതിയിലാണ് സസ്പെൻഷൻ ട്യൂൺ ചെയ്തിരിക്കുന്നത്. എനിക്ക് ഈ വാഹനത്തിൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യം സസ്പെൻഷനാണ്. ഇന്ത്യൻ വാഹനങ്ങളിൽ പലപ്പോഴും നമുക്ക് ഈ സ്പീഡിലൊക്കെ പോയി ബമ്പ് ചാടുമ്പോൾ കട്ട് കട്ടാന്നൊരു അടി അടിക്കുമല്ലോ, ഇത് അതിലൊന്നും അതങ്ങനെ ഒന്നുമില്ല. വളരെ സോഫ്റ്റായിട്ട് ചാടി ഇറങ്ങി അങ്ങ് പോവുകയാണ് ചെയ്യുന്നത്. എന്തായാലും വാഹനത്തിൻ്റെ വെയിറ്റും അതുപോലെ തന്നെ ഈ ഫ്ലോർ ബോർഡിൻ്റെ താഴെ കൊടുത്തിരിക്കുന്ന ബാറ്ററി പാക്കും അതുപോലെ വളരെ ഒരു ഫേം സൈഡിലുള്ള ഒരു ഫ്രണ്ട് ഫോർക്കും എല്ലാം കൂടെ ചേർന്നാണ് ഇത്രയും നല്ലൊരു ഒരു ആത്മവിശ്വാസം തരുന്ന റൈഡ് നമുക്ക് സമ്മാനിക്കുന്നതെന്ന് തോന്നുന്നു. ഇനി പറയേണ്ടത് ഇതിൻ്റെ സീറ്റിൻ്റെ രീതിയും അതുപോലെ തന്നെ ഹാൻഡിൽ ബാറിൻ്റെ പൊസിഷനും ഒക്കെയാണ്. എല്ലാം വളരെ കൃത്യമായി നമുക്ക് ബുദ്ധിമുട്ടുണ്ടാകാത്ത രീതിയിലാണ് നിവർന്നിരുന്ന് ഓടിക്കാൻ സാധിക്കും. തന്നെയല്ല മുൻഭാഗത്ത് ലെഗ് സ്പേസ് എന്ന് പറയുന്നത് അതും ഈ ഒരു സെഗ്മെൻറ്റിലെ വാഹനങ്ങളിലെ ഏറ്റവും കൂടുതലാണെന്നുള്ളതുകൊണ്ട് തന്നെ നമുക്ക് സുഖമായി കാല് വയ്ക്കാം. അതുപോലെ തന്നെ രസകരമാണ് മുൻഭാഗത്ത് ഉള്ള ആ ഒരു ഫുട് റെസ്റ്റിലേക്ക് കാല് നീട്ടി വെച്ച് ഇരിക്കുകയാണെങ്കിൽ ദീർഘദൂര യാത്രയിൽ സുഖമാണ്. കാരണം നമുക്ക് എന്തായാലും ഫ്ലോർ ബോർഡിൽ ബ്രേക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് അവിടെ കാല് വയ്ക്കേണ്ട നിർബന്ധമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ കാല് കുറച്ച് റിലാക്സ്ഡ് ആയിട്ട് പൊസിഷൻ ഇരിക്കാം. നമ്മളിപ്പോൾ കുറച്ച് ദൂരമൊക്കെ അങ്ങ് ഓടിച്ചു പോവുകയാണെങ്കിൽ എപ്പോഴും കാലിങ്ങനെ താഴെയുള്ള ഫുഡ് ഫുഡ് റെസ്റ്റിൻ്റെ ആ ഭാഗത്ത് മാത്രമായിട്ട് വെച്ചുകൊണ്ടിരുന്നാലൊന്ന് കാല് നിവർത്താൻ തോന്നും ഇടയ്ക്ക്. അപ്പോൾ വാഹനം നിർത്തി വേണം നമുക്ക് കാല് നിവർത്താനെങ്കിൽ. ഇതങ്ങനെയല്ല, മുൻഭാഗത്ത് അല്പം കൂടെ മുന്നിലേക്ക് നീങ്ങി നിൽക്കുന്ന ആ ഫുട് പെഗുകൾ ഉള്ളതുകൊണ്ട് സുഖമായിട്ട് കാല് നീട്ടി വെച്ചിരുന്ന് ഓടിക്കാം. അപ്പം മറ്റൊരു റൈഡിങ് പൊസിഷൻ കൂടി ഇതിനുണ്ട് എന്നാണ് പറയേണ്ടത്. അത് തീർച്ചയായിട്ടും വളരെ ഇത്തരം കാര്യങ്ങളൊക്കെ വളരെ തോട്ട്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് ഇവർ ചെയ്തിരിക്കുന്നത്. അതെനിക്ക് തോന്നുന്നത് ഇതിൻ്റെ രണ്ട് എന്താ പറയുക രണ്ട് മുതലാളിമാരും, നമ്മൾ പറഞ്ഞല്ലോ മലയാളിമാരായ മുതലാളിമാരും അൾട്രാവയലിലൊക്കെ ജോലി ചെയ്ത സമയത്തൊക്കെ ഇതിൻ്റെ എങ്ങനെയാണ് ഇതിൻ്റെ ഏറ്റവും മികച്ചൊരു റൈഡിങ് പൊസിഷൻ കണ്ടെത്തേണ്ടതിനെ പറ്റി അന്നോട്ടെ ചർച്ച ചെയ്തിട്ടുണ്ടാകാം. അതാ അതിൻ്റെ ഒരു പരിണിത ഫലമാണ് അവസാനം നമ്മുടെ കിട്ടിയിരിക്കുന്ന ഈ ഗംഭീര പ്രൊഡക്റ്റ് എന്നാണ് പറയേണ്ടത്. അപ്പോൾ അങ്ങനെ ഒരു ക്രൂയിസർ ബൈക്കിൻ്റെ പോലുള്ള റൈഡിങ് പോസ്റ്ററും കിട്ടുന്നുണ്ട്, കൂടാതെ സ്കൂട്ടറിൻ്റെ റൈഡിങ് പോസ്റ്ററും കിട്ടുന്നുണ്ട്. രണ്ടും നമുക്ക് ഈ ഒരു വാഹനത്തിലുണ്ട്. എന്തായാലും പാർക്ക് എന്ന് പറയുന്ന ആ ബട്ടണിൽ കുറച്ച് നേരം പ്രസ് ചെയ്ത് പിടിക്കുകയും പിന്നെ സെലക്ട് ബട്ടണിൽ പ്രസ് ചെയ്യുകയും പിടിക്കുകയും ചെയ്യുകയാണെങ്കിൽ നമുക്ക് റിവേഴ്സ് ഫംഗ്ഷനും ഉണ്ട്. ഇതിൽ റിവേഴ്സ് ഫംഗ്ഷൻ ഇപ്പം എല്ലാ ഇലക്ട്രിക് സ്കൂട്ടറുകളിലും കൊടുത്തിട്ടുണ്ട്. അത് റിവർ ഇന്ത്യയിലുമുണ്ട്. അതും വളരെ നല്ലൊരു ഒരു ഫീച്ചറായിട്ട് പറയാം. അങ്ങനെ എല്ലാം കൂടി ഒന്ന് സമ്മപ്പ് ചെയ്യുകയാണെങ്കിൽ അമ്പത്തഞ്ച് ലിറ്ററോളം ബൂട്ട് സ്പേസ്, പതിനെട്ട് ഡിഗ്രി ഗ്രേഡിയൻറ്റ് കയറാനുള്ള കഴിവ്. പിന്നെ യൂട്ടിലിറ്റി ആംഗിൾ നോക്കുകയാണെങ്കിൽ പാനിയർ മൗണ്ടുകളൊക്കെ കൊടുത്തിരിക്കുന്നുണ്ട്, സാധനങ്ങൾ തൂക്കിയിടാം. പിൻഭാഗത്ത് വേണമെങ്കിൽ നമുക്കൊരു ലഗേജ് ബോക്സ് ഫിറ്റ് ചെയ്യാം. പിന്നെ മുൻഭാഗത്തേക്ക് മുൻഭാഗത്ത് അലോയ് വീലുകളുണ്ട്. കൂടാതെ അതിൻ്റെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആ ഒരു ക്രൂയിസർ ബൈക്കിൻ്റെ റൈഡിങ് പോസ്ചർ കിട്ടുന്ന രീതിയിലുള്ള ഫുട് പെഗുകൾ കൊടുത്തിട്ടുണ്ട്. യു എസ് ബി ചാർജറുണ്ട്. അത് ഗ്ലോ ബോക്സിൻ്റെ അകത്ത് കൊടുത്തിരിക്കുന്നതുകൊണ്ട് നമുക്കവിടെ മൊബൈൽ ഫോൺ സുഖമായിട്ട് സൂക്ഷിച്ച് വയ്ക്കാം. പിന്നെ ഡിസൈൻ്റെ കാര്യം നമുക്കറിയാലോ, വളരെ ഭംഗിയുള്ള ഡിസൈനാണ്. നമ്മളിപ്പോൾ വാഹനം ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ രണ്ട് ബുക്കിംഗാണ് കിട്ടിയത്. അത് ഞെട്ടിക്കുന്ന മറ്റൊരു കാര്യം. ഇത് കണ്ട് ഇഷ്ടപ്പെട്ട രണ്ട് പേര്, നമുക്ക് പരിചയമുള്ള രണ്ട് പേരാണ്, അവർ നമ്മൾ സ്ഥിരമായിട്ട് ഇവരെ കാണുന്നവരാണ്. അവർ വരികയും വാഹനം ഇഷ്ടപ്പെടുകയും ഉടൻ തന്നെ നമ്പറൊക്കെ വാങ്ങിച്ച് ഈ വാഹനം കൊണ്ടുവന്ന റിവറിൻ്റെ ഒഫീഷ്യൽസിൻ്റെ നമ്പറൊക്കെ വാങ്ങിച്ച് അവർ ടെസ്റ്റ് റൈഡ് ബുക്ക് ചെയ്ത് കഴിഞ്ഞു. അത്രയധികം ആൾക്കാരെ ആകർഷിക്കുന്ന ഒരു വാഹനമാണിത്. പിന്നെ ബ്ലൂ, റെഡ്, യെല്ലോ തുടങ്ങിയ മോഡലുകൾ വേറെയുണ്ട്. പിന്നെ രസകരമായ നിറങ്ങളുണ്ട്. നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന കൂടാതെ നല്ല രസികരമായ ഒരു ബ്ലൂ നിറമൊക്കെ ഇതിനുണ്ട്. അത്തരം കാര്യങ്ങളൊക്കെ കൂടുതൽ ജനങ്ങളെ ആകർഷിക്കുന്ന കാര്യമാണ്. പിന്നെ നല്ല സസ്പെൻഷനുണ്ട്. പിന്നെ I P sixty seven rated ആയിട്ടുള്ള ബാറ്ററി പ്രൂഫുണ്ട്, അതായത് വാട്ടർ പ്രൂഫാണത്. പിന്നെ മൂന്ന് വർഷത്തെ വാറണ്ടി, അത് എക്സ്റ്റൻഡ് ആയിട്ട് നമുക്ക് അഞ്ച് വർഷം വരെ എടുക്കുകയും ചെയ്യാം. എന്തായാലും ഇപ്പോൾ ഇന്ത്യയുടെ പല ഭാഗത്തായിട്ട് ഒരു ലക്ഷത്തിലധികം കിലോമീറ്ററുകൾ ഇൻഡി സ്കൂട്ടറുകൾ ഓടിക്കഴിഞ്ഞു. പരാതികളൊന്നും ഇതുവരെ അങ്ങനെ ഫോറങ്ങളിലൊന്നും അങ്ങനെ കേട്ടിട്ടില്ല. പിന്നെ ഇപ്പോൾ വന്നിരിക്കുന്ന പുതിയ ചെയിൻ ഡ്രൈവ് വന്നിരിക്കുന്നതുകൊണ്ട് തന്നെ സർവീസിൻ്റെ ഇൻ്റർവെല്ലൊക്കെ കുറയാൻ പോവുകയാണ്. അതുപോലെ മെയിൻ്റനൻസ് കുറയാൻ പോകുന്നു. കുറച്ചുകൂടി മികച്ച ഒരു റൈഡ് ക്വാളിറ്റി കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇത്രയൊക്കെയാണ് നമുക്ക് ഇൻഡിയെ പറ്റി പറയാനുള്ളത്. എന്തായാലും ഒരു മലയാളിത്തമുള്ള സ്കൂട്ടർ എന്നുള്ള നിലയ്ക്ക് നമുക്ക് തീർച്ചയായിട്ടും അഭിമാനിക്കാവുന്നൊരു വാഹനമാണിത്.
S U V of scooters എന്നാണ് കമ്പനി ഇൻഡിയെ വിളിക്കുന്നത്. അതിന് പല കാരണങ്ങളുണ്ട്. എനിക്ക് തോന്നിയ പ്രധാനപ്പെട്ട കാര്യം വളരെ റഗ്ഗഡായിട്ട് ഉള്ള ഈ ഒരു ലുക്കാണ്. തന്നെയല്ല ഗ്രൗണ്ട് ക്ലിയറൻസ്, ടയർ സൈസ്, അത്തരം കാര്യങ്ങളിലെല്ലാം ഒരു എസ് യു വി ഒരു വാഹനമാണ് ഇതെന്നാണ് പറയേണ്ടത്. ഇനിയിപ്പോൾ എന്താണ് അടുത്ത വാഹനമെന്ന് ഞാൻ ചോദിച്ചിരുന്നു അരവിന്ദിനോട്. അപ്പോൾ അടുത്തത് അണിയറയിൽ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞു. അടുത്ത വർഷം അവസാനത്തോടെ മറ്റോ ആണെന്ന് തോന്നുന്നു പ്ലാൻ രണ്ടാമത്തെ മോഡൽ കൊണ്ടുവരാൻ വേണ്ടി. അങ്ങനെ ഇന്ത്യയിലെ ശക്തമായ സാന്നിധ്യമാകാൻ പോവുകയാണ് ഈ ഒരു മലയാളി പുഴ എന്നാണ് പറയേണ്ടത്. തീർച്ചയായിട്ടും വളരെ സന്തോഷം തോന്നി ഈ വാഹനം ഓടിച്ചപ്പോഴും കണ്ടപ്പോഴും എല്ലാം തന്നെ നമുക്കെല്ലാം അഭിമാനിക്കാവുന്ന വാഹനമാണ്. അപ്പോൾ ഇന്ത്യയിലെ ആദ്യത്തെ സ്കൂട്ടർ കേരളത്തിലാണ് നിർമ്മിക്കപ്പെട്ടതെങ്കിൽ ഇന്ത്യയിൽ ഏറ്റവും അധികം വിൽക്കാൻ പോകുന്ന ഇലക്ട്രിക് സ്കൂട്ടറിൻ്റെ പിന്നിൽ മലയാളികളാണ് എന്ന അഭിമാനത്തോടുകൂടി പറയാൻ നമുക്ക് സാധിക്കും റിവർ ഇൻഡി കാണുമ്പോൾ. അപ്പോൾ എല്ലാവിധ അഭിനന്ദനങ്ങളും എല്ലാവിധ ആശംസകളും നേരുന്നു. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. ബൈ.